ഹായ്, അസ്സലാമു അലൈക്കും, welcome back to my channel. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് പൊട്ടിപ്പോയ കുപ്പി ഗ്ലാസ് കൊണ്ടും വിറക് കമ്പ് കൊണ്ടും ഒരു കുഞ്ഞു ക്രാഫ്റ്റ് വീഡിയോയുമായിട്ടാണ്. പെയിൻറ്റോ ഗ്ലൂവോ ഒന്നും യൂസ് ചെയ്യാതെ Easy ആയിട്ട് എല്ലാവർക്കും ചെയ്തെടുക്കാൻ പറ്റുന്ന ഐഡിയയാണ് കാണിക്കുന്നത്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും ഫുള്ളായിട്ട് കാണണേ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ചെയ്തെടുക്കുന്നതെന്ന് കണ്ടു നോക്കാം. ഫസ്റ്റ് തന്നെ ചുള്ളിക്കമ്പുകളെല്ലാം ഈ കുപ്പി ഗ്ലാസിൻ്റെ ഏകദേശം ഒരു അളവിന് തന്നെ കട്ട് ചെയ്തെടുക്കാം. ഈ ചുള്ളിക്കമ്പുകളെല്ലാം കട്ട് ചെയ്തെടുത്തത് കറക്റ്റ് ഒരേ അളവിന് കിട്ടിയിട്ടില്ല, പല അളവിനാണ് കിട്ടിയിട്ടുള്ളത്. കൈകൊണ്ട് കട്ട് ചെയ്തെടുത്തത് കൊണ്ടും ചുള്ളിക്കമ്പ് ആയതുകൊണ്ടും ഞാൻ ഇതുപോലെ കട്ട് ചെയ്തപ്പോൾ പല അളവ് ആയിപ്പോയിട്ടുണ്ട്. ഇനി ഈ കമ്പുകളെല്ലാം ഗ്ലാസ്സിൽ ഫിക്സ് ചെയ്ത് കൊടുക്കാൻ വേണ്ടി ജൂട്ടിൻ്റെ ത്രെഡ് എടുത്ത് ഇതുപോലെയൊന്ന് ഗ്ലാസ്സിൽ കെട്ടിക്കൊടുക്കുന്നുണ്ട്. അതിനുശേഷം കട്ട് ചെയ്തെടുത്ത ഓരോ കമ്പും ഈ ജൂട്ടിൻ്റെ ത്രെഡിൻ്റെ ഇടയിൽ കൂടി ഇറക്കി വെച്ച് കൊടുക്കാം. ഞാൻ പറഞ്ഞില്ലേ കട്ട് ചെയ്തപ്പോൾ കമ്പുകളെല്ലാം ഒരേ അളവിന് കിട്ടിയില്ല എന്ന്. വെച്ച് വന്നപ്പോൾ കണ്ടോ, ഒരേ അളവിന് അല്ലാതെയാണ് ഇരിക്കുന്നത്. അത് സാരമില്ല, നമ്മൾ ചെയ്ത് വന്നപ്പോൾ നല്ല ഭംഗിയിൽ തന്നെ കിട്ടിയിട്ടുണ്ട്. ഇനി കറക്റ്റ് അളവിന് വേണമെങ്കിൽ അങ്ങനെയും കട്ട് ചെയ്തെടുത്തതിന് ശേഷം ഈ ഗ്ലാസ്സിൽ ഫിക്സ് ആക്കി കൊടുക്കാം. എന്നാൽ കുറച്ചും കൂടി കാണാൻ നല്ല ഭംഗിയായിരിക്കും. അങ്ങനെ ഗ്ലാസ് ഫുള്ളായും കവർ ചെയ്തുകൊണ്ട് ഈ വിറക് കമ്പ് ഇറക്കി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ കെട്ടിക്കൊടുത്ത ജൂട്ടിൻ്റെ ത്രെഡിൻ്റെ ബാലൻസ് കിടക്കുന്നുണ്ടായിരുന്നു. അത് ഇതുപോലെയൊന്ന് ചുറ്റിക്കൊടുത്തിട്ടുണ്ട്. ഇത് മൊത്തത്തിൽ ഇളകി പോകാതിരിക്കാൻ വേണ്ടിയാണ്. ഒരു പ്രാവശ്യം മാത്രം നമ്മൾ വളച്ച് കെട്ടിക്കൊടുക്കുകയാണെങ്കിൽ ഇളകിപ്പോകും. ഇനി ഈ ഗ്ലാസിൻ്റെ ഉള്ളിലോട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം ഒരു മണി പ്ലാന്റ് ഇറക്കി വെച്ച് കൊടുക്കാം. ഇത് കാണാൻ ഒരു നേച്ചുറൽ ലുക്കായിട്ട് തോന്നുന്നില്ലേ? അപ്പോൾ Easy ആയിട്ട് തന്നെ ചെയ്തെടുക്കാനും പറ്റും. ഒരു ചിലവുമില്ല. നമ്മുടെ വീട്ടിലുള്ള ഐറ്റംസ് വെച്ചിട്ട് തന്നെ ചെയ്തെടുക്കാം. ഇതുപോലെ കിച്ചണിലോ നമ്മുടെ വാഷ് ബേസിൻ്റെ സൈഡിലോ എവിടെ വേണമെങ്കിലും ഇത് ഡെക്കറേറ്റ് ഐറ്റമായിട്ട് വെച്ച് കൊടുക്കാം. കാണാനും നല്ല ഭംഗിയായിരിക്കും. അപ്പോൾ ഇതുപോലെ പൊട്ടിയ ഗ്ലാസ്സൊക്കെ നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ വിറക് കമ്പ് മാത്രം മതിയല്ലോ ഇങ്ങനൊരു ഐറ്റം ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി. നിങ്ങളും ഇതുപോലെയൊന്ന് ചെയ്ത് നോക്കണേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായോ? എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. അടുത്ത ഒരു വീഡിയോയുമായി കാണാം. ബൈ.